മോഷ്ടിച്ച ബൈക്കിന്റെ പൈസ തിരിച്ചു തരാമെന്നുള്ള ബൈക്ക് മോഷ്ടാവിന്റെ കത്ത് വൈറലാകുന്നു. അപകടം പറ്റിയ കൂട്ടുകാരനെ കാണാൻ പോകാൻ വേണ്ടിയാണ് ബൈക്ക് എടുത്തതെന്നാണ് വിശദീകരണം. പാലക്കാട് കണ്ണൂർ സ്വദേശിയായ ദീപുവിന്റെ ബൈക്കാണ് മോഷണം പോയത്.
അങ്ങനെ വിചാരിച്ചു. പക്ഷെ ഇങ്ങനൊരു ട്വിസ്റ്റ് ഉണ്ടാവുന്ന ഒരിക്കലും.
അയ്യേ, അപ്പൊ കാരണം നമ്മളെപ്പോഴും നിർത്തുന്നതല്ലേ, വേറെ വണ്ടിയുണ്ട്, വേറെ വണ്ടിയുണ്ട് നമുക്ക്. അപ്പൊ എല്ലാ വണ്ടി നമ്മളിങ്ങനെ കീ സാധാരണ പോലെ എപ്പോഴും വെച്ചിട്ട് പോണതാണ്. പക്ഷെ പുള്ളി കീ എടുത്ത് വണ്ടി എടുത്തിട്ട് പോയി, ഈ ഗേറ്റും തുറന്ന് പോയിരിക്കുകയാണ്.
രാവിലെ എഴുന്നേറ്റപ്പോൾ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ബൈക്ക് കാണാനില്ല. ദീപുവിന്റെ അമ്മയാണ് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഉമ്മറത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് ഒരു കത്തും അതിനു മുകളിൽ ചാവിയും ഇരിക്കുന്നത് കാണുന്നത്. അല്പനേരം പരിഭ്രാന്തിയിൽ ആണെങ്കിലും കത്ത് വായിച്ച ശേഷം ദീപു സ്വയം ആശ്വസിക്കുകയായിരുന്നു. കത്തിന്റെ ചുരുക്കം ഇങ്ങനെ: ചേട്ടാ സോറി, ഇതിന്റെ പൈസ ചേട്ടന് തരാം. കെഞ്ചിയാണ് പറയുന്നത്, കേസ് കൊടുക്കരുത്. ചേട്ടന്റെ വണ്ടി ഒന്ന് എടുക്കേണ്ടി വന്നു. എന്റെ കൂട്ടുകാരൻ ആക്സിഡന്റ് ആയി ഇരിക്കുമ്പോൾ അവന്റെ ഫോണിലോട്ട് വിളിച്ചു നോക്കിയപ്പോൾ ആംബുലൻസ് ഡ്രൈവറായിരുന്നു ഫോൺ എടുത്തത്. അർജന്റാണ്, വേഗം വരണം എന്ന് ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞപ്പോൾ ഒരു സൈക്കിൾ കിട്ടുമോ എന്നാണ് നോക്കിയത്. അപ്പോഴാണ് ചേട്ടന്റെ വണ്ടി കണ്ടത്. അങ്ങനെ ചേട്ടന്റെ വണ്ടി എടുക്കേണ്ടി വന്നു. പാതി എത്തിയപ്പോൾ വണ്ടി ഓഫായി. കോട്ടായി കോട്ടച്ചന്തയിൽ വണ്ടി വെച്ചിട്ടുണ്ട്. ചേട്ടന് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതിനാലാണ് മുന്നിൽ വരാത്തത്. ചെയ്തത് തെറ്റാണ്, സോറി. തന്റെ ബൈക്ക് മോഷ്ടാവിനോട് ക്ഷമിക്കാൻ ഇടവന്നത് ഇങ്ങനെയൊരു കത്ത് കണ്ടപ്പോഴാണ്. കത്ത് ശ്രദ്ധയിൽപ്പെട്ട ദീപുവിന് കൗതുകമാണ് തോന്നിയത്. ഒരുപക്ഷെ ഏതോ ഒരു കുട്ടി ചെയ്തതാകാം എന്നും കരുതുന്നു. വെട്ടിയും തിരുത്തിയും എഴുതിയ ഈ കത്ത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. News desk, Youtalk.